2022 ജനുവരി മാസം നടത്തിയ ചിമ്മിനി യാത്രയിൽ കിട്ടിയ ഒരു കൊമ്പൻ്റെ ദൃശ്യങ്ങളാണിത്. ചിമ്മിനി ഡാമിലേക്കുള്ള പാതയിൽ റോഡിന് വലതുവശത്തായി തുറസായ സ്ഥലത്ത് തന്നെയാണ് കൊമ്പനെ ഞങ്ങൾക്ക് കിട്ടിയത്. റീപ്ലാന്റ് ചെയ്യുന്നതിനായി റബ്ബർ മുറിച്ച ഭാഗത്ത് ഒരു പുൽമേട് പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് സ്ഥിരമായി ആനകൾ ഇറങ്ങാറുണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവിടേക്ക് എത്തിയത്. കൃത്യമായി ആ ഒരു സ്ഥലത്ത് തന്നെ ഒരു കൊമ്പനെ തന്നെ കിട്ടുകയും ചെയ്തു. ഇന്ന് ആ ഒരു സ്ഥലത്ത് റബ്ബർ റീപ്ലാന്റ് ചെയ്യുകയും ആനകളിറങ്ങാതിരിക്കാൻ വൈദ്യുതി വേലി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ മൊത്തം പടർന്നിരിക്കുന്ന വള്ളിപ്പടർപ്പുകളിൽ നിന്ന് എന്തൊക്കെയോ പറിച്ച് തിന്നുകയാണ് ആന. ഒരു കുട്ടിക്കൊമ്പനാണവൻ. പക്ഷേ സമീപത്ത് വേറെ ആനക്കൂട്ടങ്ങളെയൊന്നും കണ്ടില്ല. ഒരുപക്ഷെ ആനക്കൂട്ടത്തിൽ നിന്ന് വേർപെടുത്തിയിട്ട് അധികം നാൾ ആയി കാണില്ല. സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട്. ആനക്കൂട്ടങ്ങൾ ഇനിയും ആ ഭാഗത്തേക്ക് എത്തിയേക്കാമെന്ന് സമീപത്ത് നിന്ന് ഒരാൾ പറയുകയുണ്ടായി. അങ്ങനെ കാത്തു നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഞങ്ങൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ആ ഒരു കുട്ടിക്കൊമ്പൻ തിരക്കിട്ടുള്ള ഒരു നടത്തം ആരംഭിച്ചത്. ഒരുപക്ഷെ വലിച്ചു തീറ്റയൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിക്കാനുള്ള പോക്കായിരിക്കാമത് എന്ന് തോന്നി. എന്തായാലും ആനയുടെ ആടിയുലഞ്ഞുള്ള ആ തിരക്കിട്ടുള്ള നടത്തം ഏറെ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായി. പ്രതീക്ഷിച്ച പോലെ വെള്ളം കുടിക്കാനുള്ള ചാലിനടുത്തേക്കായിരുന്നില്ല കൊമ്പൻ്റെ വരവ്. അവനായി ഇറക്കിമിറങ്ങിക്കഴിഞ്ഞ ശേഷം പതിയെ കാട്ടിലേക്ക് കയറിപ്പോവുകയും ചെയ്തു.